കൊച്ചിയിൽ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. വീഡിയോ കോൾ ചെയ്ത് പള്ളുരുത്തി സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം തട്ടിയെടുത്തു. മുംബൈ ക്രൈംബ്രാഞ്ച് എന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ്. പള്ളുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ലിഡിയ ജേക്കബ് വീണ്ടും. ലിഡിയ, ലിഡിയ ഇതാരാണ് ഈ തട്ടിപ്പിനിരയായത്?
അജിംസ, പള്ളുരുത്തി സ്വദേശിയായിട്ടുള്ള രഘുനന്ദൻ എന്ന് പറയുന്ന ആളാണ് ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ മേഖലയിൽ, ഫോർട്ട് കൊച്ചി പള്ളുരുത്തി മേഖലയിൽ പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നടന്നു വരികയാണ്. ഒരു കോടി രൂപയിലധികം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരാതിക്കാരന് നഷ്ടപ്പെട്ടിരുന്നു. അത് മുൻപ് ഒരാൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. വീണ്ടും ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമാവുകയാണ് എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് ഒരു ഓപ്പറേഷൻ സൈഹണ്ട് എന്ന പേരിൽ പോലീസ് വ്യാപകമായിട്ടുള്ള പരിശോധനകളും അന്വേഷണങ്ങളും ഒക്കെ നടത്തി വരികയാണ്. പക്ഷേ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ് എന്നുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. കൊച്ചി പള്ളുരുത്തിയിൽ നിന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ പരാതിക്കാരനിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. വീഡിയോ കോൾ ചെയ്ത് പോലീസാണ്, ക്ഷമിക്കണം, ക്രൈംബ്രാഞ്ചാണ് എന്ന് പറയുകയും പിന്നീട് അറസ്റ്റ് ഉണ്ട്, തങ്ങൾക്ക് അറസ്റ്റ് ഉണ്ട്, അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത് കേട്ട് ഭയന്നു പോയിട്ടുള്ള ഈ പരാതിക്കാരൻ, പള്ളുരുത്തി സ്വദേശിയായിട്ടുള്ള രഘുനന്ദൻ എന്ന് പറയുന്നയാൾ ഈ പോലീസ് പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും പിന്നീട് പിന്നീടാണ് ഇത്തരത്തിൽ മനസ്സിലാകുന്നത് അത് പണം പോയതാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പിന്നീട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല വ്യാപകമായി പരിശോധനയും അന്വേഷണങ്ങളും ഈ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലും ഒപ്പം കേരളത്തിൽ ഉടനീളം പോലീസ് നടത്തി വരികയാണ്.